ഉച്ചവിളാകത്തെ ഉരുവം ഭാഗം അഞ്ച്. പണ്ടു പണ്ടൊരു കാലത്ത് ഇവിടെ മുഴുവൻ കാടായിരുന്നു. ഭയങ്കര കാട്. ഊളന്മാരും കീരികളും മുള്ളം പന്നികളും പട്ടാ പകല് ഈലെ കൂടെ കേറിയിറങ്ങി നടക്കും. അന്നീ നാട്ടിലൊരു അമ്മാവനുണ്ടായിരുന്നു. അങ്ങേരെ നാട്ടുകാര് മൂപ്പിലാനെന്നാണ് വിളിച്ചിരുന്നത്. നല്ല അരുമാന്തപ്പെട്ട മനുഷ്യൻ. കടുങ്കാവി മുണ്ടും രുദ്രാക്ഷവും കാതില് കടുക്കനും നീളൻ ഭസ്മക്കുറിയും. പെണ്ണൊന്നും കെട്ടിയില്ല. ഒറ്റ തടിയായി ജീവിച്ച് രാവിലെ മുതുക്കന്റെ നടയിൽ പോയി തൊഴുവും, വിളക്ക് കത്തിക്കും, മുതുക്കന്റെ കൂടെ സംസാരിക്കും. നാട്ടിലെ ആളുകൾ മലയ്ക്ക് പോകുമ്പം കെട്ടു നിറയ്ക്കേണ്ടത് അങ്ങേരായിരുന്നു. എടേ അമ്മണ, ഇതൊക്കെ ഇവിടത്തെ അങ്ങെന്ന് പറഞ്ഞെന്താണ് കേട്ടാ. ഞാനൊക്കെ ജനിക്കുന്നതിന് മുന്നേ ഉള്ള കഥയാണ്. ഇനിയാണ് കഥ. കഥയ്ക്ക് മുന്നേയുള്ള അരങ്ങൊരുക്കൽ നാരായണിപ്പിള്ള അവസാനിപ്പിച്ചു. കേൾക്കാൻ പതിവ് പോലെ പപ്പനും സുലോചനയും കുമാരനും മാത്രം. കുമാരൻ ചാരുകസേരയിൽ കിടക്കുന്നു. സുലോചന കറിക്കരിയുന്നു. പപ്പൻ മാത്രം നാരായണിപ്പിള്ള പറയാൻ പോകുന്ന കഥ കേൾക്കാനുള്ള, അല്ല കാണാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി അവന്റെ മനസ്സിലേക്ക് മുത്തശ്ശി പറയുന്ന കഥയും അതിലെ കഥാപാത്രങ്ങളും നിറയും. നാരായണിപ്പിള്ള വായിലെ മുറുക്കാൻ ഒന്ന് നീട്ടിത്തുപ്പി. ഒരു ധ്യാനത്തിലെന്ന പോലെ കണ്ണടച്ചിരുന്നു. കഥയുടെ കെട്ടഴിച്ചു. ഒരിക്കല് മൂപ്പില നമ്മളെ തെക്കതിന്റെ അക്കരെയുള്ള മേലെ പാറയിൽ പോയി ഒലട്ടി വെട്ടാനാണ് പെയ്യത്. അന്ന് നമ്മളെ കുന്നിൽ തടി പിടിക്കാൻ ഒരാനയെ കൊണ്ടുവന്നിരുന്നു. അതിന് കൊടുക്കാനാണ് ഒലട്ടി വെട്ടാൻ കിളവൻ കാട്ടിപ്പെയ്യത്. ഒലട്ടിയും വെട്ടി നിന്നപ്പം ഒരു നിലവിളി. ഏന്തി വലിഞ്ഞ് പാറപ്പുറത്ത് കയറി നോക്കി. കാണാൻ പാടില്ലാത്തതാണ് അവിടെ കണ്ടത്. അവിടെ ഒരാണും പെണ്ണും. ഒന്നൊരു സായിപ്പായിരുന്നു, മറ്റത് ഒരു തിലുക്കിച്ചിയും. അയാള് ആ പെണ്ണിനെ വേണ്ടാത്തതൊക്കെ ചെയ്യണ്. അവളാണെങ്കി ഒരേ നിലവിളി. കാട്ടിക്കിടന്ന് വിളിച്ച ആര് കേക്കാൻ? മൂപ്പിലാൻ ഇത് കണ്ട് സഹിക്കാൻ പറ്റിയില്ല. അങ്ങേര് രണ്ടും കൽപ്പിച്ച് ചെന്ന് കയ്യിലിരുന്ന പിച്ചാത്തി എടുത്തിൽ അവന്റെ മുതുകിലോട്ട് കയറ്റി. സായിപ്പ് കിടന്ന് നിലവിളിച്ച്. മൂപ്പിലാൻ ഒലട്ടി മടലുകൊണ്ട് അവനെ ആടിച്ച് താഴെയിട്ട്. എന്നിട്ട് പെണ്ണിന്റെ കൈയും പിടിച്ചോണ്ട് ഓടി. ഓടടാ ഓട്ടം. ആ പ്രായത്തിലൊക്കെ അങ്ങനെ ഓടാൻ എങ്ങനെ പറ്റിയോ എന്തരോ. കാട്ടിലോട്ടാണ് ഓടിയത്. സായിപ്പ് ഏന്തി വലിഞ്ഞ് പിറകെ ഓടി. മൂപ്പിലാനെ അവൻ വെടിവെച്ച്. പാവം കിളവൻ അവിടെ തന്നെ വീണ്. ഇപ്പം പെണ്ണും സായിപ്പും മാത്രമായി. സായിപ്പ് ചോരയെ ഒലിപ്പിച്ചോണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നപ്പോ ലോണ്ടെ വരണ് ഒരു നരിയൻ പുലി. അത് സായിപ്പിനെ കടിച്ച് കീറി. തിലുക്കിച്ചി പെണ്ണ് നിലവിളിച്ചോണ്ട് ഓടി.
കൊറേ കഴിഞ്ഞ് വേറെ സായിപ്പന്മാര് ഉച്ചളത്ത് വന്ന് പെണ്ണിനെ അവിടൊക്കെ തെരഞ്ഞ്. അവളെ കിട്ടിയില്ല. കാട്ടിലും തെരഞ്ഞ്. അവിടെ അവരാ പുലിയെ കണ്ട് അതിന് വെടിവെച്ച്. വെടിയും കൊണ്ടോടിയ പുലി നമ്മളെ തെക്കതിന്റെ മുറ്റത്ത് വന്ന് കിടന്നാണ് ചത്തത്, മുതുക്കന്റെ നടയില്. അത് വയറ്റണിയായിരുന്നു. തിലുക്കിച്ച പെണ്ണ് തെക്കതിന്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു. സായിപ്പന്മാര് അവിടെ എത്തി. എന്നാ നാട്ടുകാര് മൊത്തം കലിപ്പാവുമെന്ന് പേടിച്ച് അവന്മാര് തിരിച്ചുപോയി. പാവം മൂപ്പിലാനും ആ പുലിയും. നേര് പറഞ്ഞാ നമ്മളെ മുതുക്കനാണ് തിലുക്കിച്ചിക്ക് അഭയം കൊടുത്തത്. ആ പെണ്ണ് നമ്മടെ ഒവ്വക്കൊരു മുതലാളിയുടെ ഉമ്മുമ്മയാണെന്നാണ് കേട്ടത്. ഇപ്പൊ നമ്മൾ മുതുക്കന്റെ നടയിൽ കാണണ ആ കല്ല് വിളക്കില്ലേ ചെല്ല, അത് ഒവ്വക്കൊരുടെ കുടുംബക്കാര് നടക്കി വെച്ചതാണ്. വിളക്കിന്റെ മോളില് ഒരു പുലിരൂപവും ഉണ്ട്. പാവം മൂപ്പിലാൻ, അങ്ങേർക്ക് ഈ നാടൻ തെക്കതും വിട്ടുപോകാൻ പറ്റുവോ? അതുകൊണ്ട് അങ്ങേരെ നമ്മൾ കരിമ്പനയ്ക്കടുത്തുള്ള തറയിൽ കുടിയിരുത്തി. അതാണ് ഇപ്പോഴത്തെ ബ്രഹ്മരക്ഷസിന്റെ തറ. മൂപ്പിലാനാണ് ബ്രഹ്മരക്ഷസ്. ഇതൊക്കെയാണ് പിള്ളേ പഴയ കേൾവികള്. കഥ കേട്ട് കഴിഞ്ഞപ്പോൾ കേൾവിക്കാരുടെ മനസ്സിൽ ഓരോ മുഖങ്ങളാണ് പതിഞ്ഞത്. കൗതുകം കൂടുതലായ പപ്പൻ എന്തിനാവും ആ പെണ്ണിനെ സായിപ്പ് പിടിച്ചോണ്ട് പോയതെന്ന് ചിന്തിച്ചു. അവളുടെ ആ സമയത്തെ വേദനയായിരുന്നു സുലോചനയുടെ മനസ്സിൽ. മൂപ്പിലാന്റെ തറ കരയോഗ കമ്മിറ്റി വെട്ടിപ്പൊളിക്കുന്നതിനെക്കുറിച്ചാണ് കുമാരൻ ചിന്തിച്ചത്. ചെറിയ ചാറ്റൽ മഴയിൽ കുളിച്ചു നിന്ന ചെമ്പകം എന്താവും ചിന്തിച്ചതെന്ന് അതിനു മാത്രം അറിയാം.